തിരുവനന്തപുരത്ത് ഇപ്പോൾ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് ബൂമിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ലൊക്കേഷനാണ് ആക്കുളം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം. ആക്കുളത്ത് നിന്ന് നമുക്ക് എന്താ ഈ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് ഏകദേശം ഒരു തൊള്ളായിരം മീറ്റർ പോയി കഴിഞ്ഞാൽ ബൈപ്പാസായി, അതായത് നാഷണൽ ഹൈവേയുടെ ബൈപ്പാസായി. അവിടെ നിന്ന് നമുക്ക് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ലുലു മാൾ, അതായത് ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ലുലു മാളിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഈ നിൽക്കുന്ന സ്പോട്ട് നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ആക്കുളം നിഷിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറി മൂന്ന് സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകൾ നമുക്ക് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നേരത്തെ അതിൽ വീഡിയോ ചെയ്ത് അതിൽ കുറേയധികം Properties സെയിലായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രോപ്പർട്ടീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ടുകളാണ്. നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെ നിങ്ങളിപ്പം വില അന്വേഷിച്ച് നോക്കിയാൽ മതി. അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ തന്നെ പ്രോപ്പർട്ടീസ് സെയിലിനിട്ടിട്ടുണ്ട്. പെർ സെൻറ്റ് പന്ത്രണ്ട് ലക്ഷം പതിനാല് ലക്ഷം റേഞ്ചിലാണ് ഇവിടെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചീപ്പ് പ്രൈസിന് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. എന്തായാലും ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതിനുശേഷം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതാ ഈ നിഷിൻ്റെ ഇവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയും കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിറയെ പേര് ഈ വഴി കാണിക്കണമെന്ന് പറഞ്ഞ് പല ആൾക്കാരും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. നമ്മളിവിടെ നിന്ന് പ്രോപ്പർട്ടി വരേക്കുള്ള ഒരു വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. ദേ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് നമ്മൾ മുമ്പേ പരസ്യം ചെയ്തത്. നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ ഓർമ്മയുണ്ടാവും ഈ പ്രോപ്പർട്ടി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറേയധികം സെയിലായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഡെവലപ്പറായിട്ടുള്ള സെലിനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. ദേ ഇതാണ് സെലിൻ.
ഹായ് അഖിൽ.
അപ്പോൾ സെലിനായിരുന്നു ഈ പ്രോപ്പർട്ടി എടുത്ത് ഡെവലപ്പ് ചെയ്തിരുന്നത്. അപ്പം നമ്മളുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു ആദ്യം.
ആ
ഇപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രേഡിയൻറ്റ്, റോഡിൻ്റെ ഗ്രേഡിയൻറ്റ് പറഞ്ഞ് കുറച്ച് പേരൊക്കെ വന്നു. നല്ല അങ്ങനെ ഒരു പത്ത് നാൽപ്പതോളം പേര് ആ ആഴ്ച തന്നെ വന്നു.
ആ
നല്ല കൺവേർഷൻ നടന്നു. എല്ലാവർക്കും ലാൻഡ് ഇഷ്ടപ്പെട്ടു. ഇത് ഒറിജിനൽ ലാൻഡാണ്.
ആ ആ
പിന്നെ പ്രൈസിങ് അന്ന് ചെയ്തിരുന്നത് നമ്മൾ ആ എട്ടാണ് ചോദിച്ചത്.
നമ്മളന്ന് എട്ട് എട്ടെങ്ങാണ്ടാ ചോദിച്ചിരുന്നത് ആദ്യം.
അപ്പോൾ അത് ഒന്നുകൂടെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു.
ആ ആ
കാര്യം ഈ ലാൻഡിൻ്റെ ഒരു ഇത് ഒറിജിനൽ ലാൻഡാണ്, ഇതിനകത്ത് മണ്ണിട്ടതോ ഒന്നുമല്ല, പിന്നെ ഇത് വെള്ളം കയറുന്നതല്ല.
ആ ഹാ ഉം.
ഈ വരുന്ന റോഡിന് നാലര മീറ്റർ, ആ നാല് പോയിൻറ്റ് രണ്ട്.
ആ, അതായത് ഇത് ഉയർന്ന ഭൂമിയാണ്. ഉം.
ഇപ്പോൾ എൻ്റെ കസ്റ്റമർ എല്ലാവരും പറഞ്ഞു ഇവരെല്ലാവരും ലാൻഡ് നോക്കിയത് മണ്ണന്തല ഇൻറ്റീരിയറാണ്, അതുപോലെ വട്ടിയൂർക്കാവ് മല മലയൻകീഴ് വരെ ലാൻഡ് നോക്കിയ ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ വന്ന്.
ഉം. ആ, കാരണം മലയും കീഴൊക്കെ ഇപ്പം നമുക്ക് റോഡ് സൈഡിൽ നിന്ന് പ്രോപ്പർട്ടി എടുക്കണമെങ്കിൽ പത്ത് ലക്ഷം രൂപ കൊടുക്കണം.
മൂ ആ അത്രയും വിലയുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ എട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നത്.
ആ ആ
പിന്നെ സ്വാഭാവികമായിട്ട് ആൾക്കാർ നെഗോഷിയേറ്റ് ചെയ്യും. അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്ത് വീണ്ടും നല്ലൊരു ന്യായമായ ഒരു വിലയ്ക്കാണ് ഇപ്പോൾ ഇവിടെ ലാൻഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ ആ
അതുകൊണ്ട് തന്നെ വാങ്ങൽ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമതൊരു കാര്യം വന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് സെൻറ്റ് വരെ നമുക്ക് ലാൻഡ് കൊടുക്കാൻ പറ്റും.
ആ ഹാ
ഇപ്പോൾ സാധാരണക്കാർക്ക് വലിയൊരു തുക കൊടുത്ത് ട്രിവാൻഡ്രത്ത് ലാൻഡ് വാങ്ങി താമസിക്കാൻ പറ്റാത്തടത്ത്
അതായത് ഞാൻ ഇപ്പോൾ പറയട്ടെ, അപ്പോൾ അതായത് ഒരു ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്ന് Cent സ്ഥലം വാങ്ങിക്കാം.
തീർച്ചയായിട്ടും വാങ്ങാൻ പറ്റും.
ഉം.
വാങ്ങി നല്ലൊരു വീട്, ഇപ്പോൾ ഞാനൊരു ബിൽഡർ കൂടെയാണ്, അപ്പോൾ ഒരു നല്ല വീട്, അതായത് മൂന്ന് ബെഡ്റൂമും കാർ പാർക്കിംഗ് ഉള്ളൊരു വീട് പണിയാനായിട്ട് ശരിക്കും ഇപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളത്.
ആ ആ നമുക്കെല്ലാം കൂടെ ഒരു അമ്പത് അറുപത് രൂപയ്ക്കകത്ത് തീരും.
അത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഒത്തിരി വില്ലാ പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്. ഈ വില്ലാ പ്രോജക്റ്റിലൊക്കെ നമ്മൾ ചെന്ന് ഒന്നേകാൽ കോടി രൂപയ്ക്കും രണ്ട് കോടിക്കും ഒന്നര കോടിക്കും മേടിക്കുന്നത് മൂന്നര Cent കട്ടിച്ച് ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിനാണ് ഒരു പ്രോജക്റ്റിന് ഉള്ളിലാകുമ്പോൾ ആ പ്രൈസിന് വാങ്ങുന്നത്.
ആ ആ ആ ആ അതെ,
അപ്പോൾ ഇത് ഇത്രയും അടുത്ത് ഇവിടെ നിന്ന് ശരിക്കും പറയാം നിഷിൻ്റെ അവിടെ ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ഉം.
അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബൈപ്പാസായി, ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ലുലു മാൾ, റൈറ്റ് പോയി കഴിഞ്ഞാൽ ഇൻഫോസിസ്, യു എസ് ടി.
ആ ഉം. ഇൻഫോസിസ്. ആ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും പിന്നെ ഇവിടെ ഈ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള കുറച്ച് എംപ്ലോയീസൊക്കെയാണ്.
ശരിക്കും എനിക്ക് തോന്നുന്നത് ടെക്നോ പാർക്കിൽ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർ ഒരു വില്ല വാങ്ങിക്കുമ്പോൾ എങ്ങനെയായാലും ഈ ഒരു ചുറ്റുവട്ടത്ത് എടുക്കണമെങ്കിൽ നയൻറ്റി പ്ലസ് കൊടുക്കണം.
ആ നയൻറ്റി പ്ലസ് ഒന്നും അല്ല, ലാൻഡ് ഒരു നാല് Cent ലാൻഡിൻ്റെ വില തന്നെ ഇവിടെ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ച് മിനിമം കൂട്ടുക.
ആ പെർസെൻ്റായി.
അതായത് ഇൻറ്റീരിയറാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ സ്ഥലത്തല്ല.
ആ ഹാ
അപ്പോൾ അങ്ങനെ ഒരു അട്രാക്റ്റീവ് പ്രൈസ് ആയതുകൊണ്ട് അതുപോലെ തന്നെ മൂന്ന് സെൻറ്റിൻ്റെ ഡിവിഷൻസാണ് ഇവിടെ നടത്തിയത്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറച്ച് കാഴ്ച, ഇനി വളരെ കുറച്ച് ലാൻഡ് കൂടെ ഉള്ളൂ.
ആ ഹാ ഹാ
അപ്പോൾ അതെന്തായാലും ഉടനെ തന്നെ നടക്കും.
എന്തായാലും
എന്തായാലും thanks ആക്കില്ല, അത് വളരെ നല്ല ഒരു ഒരു സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ സ്കെപ്റ്റിക്കലായിരുന്നു ഇത് റീച്ച് ആകും എന്നൊക്കെയുള്ള കാര്യം.
ആ
പക്ഷേ നല്ല റീച്ചായി, ഒത്തിരി പേരുടെ ഫുട്ഫോൾസ് ഉണ്ടായിരുന്നു. ആൻഡ് അത് ലോജിക്കലി അത് നന്നായിട്ട് മനസ്സിലാകുന്ന ആൾക്കാരത് വാങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഖിലിൻ്റെ എക്സ്പ്ലനേഷൻ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് അവിടെ എല്ലാവരും വന്നത്. ആ കാര്യത്തിൽ I am really congratulations and your way of presentation everything is super.
ആ ഹാ ശരി, okay, thank you.
And അപ്പോൾ കുറച്ച് ലാൻഡ് കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഒരു നാല് പ്ലോട്ട്, ഒരു നാലര പ്ലോട്ട് എന്ന് പറയാം.
ഇനി ഇനി നമുക്ക് എത്ര പ്ലോട്ട് വരും? ഒരു നാലഞ്ച്.
ഒരു പ്ലോട്ട് ഏതാണ്ട് ഇന്ന് മിക്കവാറും സെയിലാവും.
ആ, അതായത് നമുക്കൊരു മൂന്ന് Cent മുതൽ മേളിലോട്ട് കൊടുക്കാം.
ആ മൂന്ന് Cent മുകളിലായിട്ട്. ഞാൻ ഈ സെഗ്മെൻറ്റ് ചെയ്തു. ഞാൻ ആക്ച്വലി ആദ്യം ആറ് Cent എട്ട് സെൻറ്റൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ആ
ഇത് മൂന്ന് സെൻറ്റൊക്കെ ആക്കിയപ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടെ ഇതിനകത്തോട്ട് എൻട്രി ചെയ്യാൻ പറ്റി.
ആ ആൾക്കാർ മനസ്സിലായി.
ഇത്രയും ഫെസിലിറ്റിയുടെ ഇടയിൽ ഇപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉള്ളൂർ സെക്രട്ടേറിയറ്റ് ആ ഭാഗങ്ങളിൽ എത്താൻ പറ്റും, ഒരു തിരക്കുമില്ലാതെ.
ആ അതെ അതെ ആ അതെ അതെ ആ ഹാ
ആക്കുളം റിലേറ്റീവ്ലി തിരക്ക് കുറഞ്ഞൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ വളരെ ജനസാന്ദ്രം. ഇനി ഇതും കഴിഞ്ഞിട്ടാണ് ശോഭയുടെ പ്രോജക്റ്റ്, ഇവിടെ വലിയ പ്രോജക്റ്റ് ഒരു എഴുന്നൂറ് യൂണിറ്റിൻ്റെ പ്രോജക്റ്റൊക്കെ ഇവിടെ വരാൻ പോകുന്നത്.
ആ ആ അല്ല, നമുക്ക് ഇതാ ഇവിടുന്ന് ശ്രീകാര്യത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫുള്ള് വലിയ വലിയ ബിൽഡേഴ്സിൻ്റെ പ്രോജക്ട്സ് ആണ്.
അതെ, വളരെ ഹ്യൂജ് ഹ്യൂജ് പ്രോജക്റ്റുകളാണ്, വളരെ വലിയ കോൺഫിഡൻറ്റ് പോലുള്ള തീർച്ചയായിട്ടും നല്ല നല്ല കോസ്റ്റ്ലി അഫെയർ ആണ് അതില്ല.
ആ അതിലൊക്കെ ഒരു ഫ്ലാറ്റ് വാങ്ങണമെങ്കിൽ ഒരു കോടിക്ക് പുറത്ത് വിലയുണ്ട്.
അപ്പോൾ അത് ആ ഒരു സെൻസ് നമ്മളറിയാലോ, മലയാളികൾ എന്തായാലും ഇതിൻ്റെ കോസ്റ്റ്, വിട്ടടവിക്കുന്ന കോസ്റ്റ്, അതിൻ്റെ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്.
ഇത് ആ അതെ അതെ ആ
അങ്ങനെയുള്ളവർക്ക് സെൻസിബിൾ ആയിട്ടുള്ളൊരു ലാൻഡ് തന്നെയാണ്.
അല്ല, ഞാൻ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും വെച്ച് ഈ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ എല്ലാം കൂടെ ഒരു അമ്പത് രൂപയ്ക്ക് തീരും അല്ലേ?
അങ്ങനെ തീർക്കാൻ പറ്റും, തീർച്ചയായിട്ടും തീർക്കാൻ പറ്റും.
തീർക്കാൻ പറ്റും നമുക്ക് ബഡ്ജറ്റ് റേറ്റിലാണെങ്കിൽ.
ഒരിക്കലും ഒരു വീട് വാങ്ങാൻ പറ്റത്തില്ല ആ പ്രൈസിന് ഈ പരിസരങ്ങളിലൊന്നും.
ആ അതെ അതെ. ഇവിടെ നിങ്ങൾ വീട് വാങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് വർഷം അലഞ്ഞുകൊണ്ടിരുന്നാലും കിട്ടത്തില്ല.
പിന്നെ
അതിനെക്കാട്ടി ഈ സ്ഥലം വാങ്ങി ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾ വീട് വെച്ച് കയറാം.
പിന്നെ വേറെ അഡ്വാൻറ്റേജ് നല്ല വ്യൂ ആണ്, അങ്ങോട്ടൊന്നും ഇനി ഒന്നും വരാനില്ല. അപ്പോൾ നല്ല നല്ല ഈ ഈ ഈ റോഡ് ഇവിടെ തീരുകയാണ്, ഈ റോഡ് ഇവിടെ തീരുകയാണ്.
ആ ഹാ നമുക്ക് ശരിക്കും നല്ല ഉയർന്ന ഒരു സ്ഥലമാണ്. ആ ഹാ ആ ഹാ ഹാ
അതുകൊണ്ട് തന്നെ ഒരു ലാസ്റ്റ് ഒരു പ്രോപ്പർട്ടിയുടെ എല്ലാ ഭംഗിയും കാര്യങ്ങളും എല്ലാം പറ്റും.
And thanks again, Akhil.
ശരി ശരി, Okay. അപ്പോൾ ഇനി ഇതിൽ ബാക്കിയുള്ള Properties വാങ്ങാനായിട്ട് സെല്ലിനെ തന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ സെല്ലിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, നേരിട്ട് തന്നെ ഡീലായിരിക്കും.